ഉത്സവഛായയിൽ പൂവത്തൂർ പടിഞ്ഞാറുകരയുടെ പുത്തൻ പള്ളിയോടം നീരണിഞ്ഞു. നീരണിയൽ കർമ്മത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൊതുസമ്മേളനം സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വാദ്യമേളങ്ങളുടെയും വഞ്ചിപ്പാട്ടിന്റെയും വായ്ക്കുരവകളുടെയും അകമ്പടിയോടെ നടന്ന വർണ്ണാഭമായ ചടങ്ങിലാണ് പൂവത്തൂർ പടിഞ്ഞാറ് കരയുടെ പുത്തൻ പള്ളിയോടം നീരണിഞ്ഞത്. പമ്പയുടെ തീരത്തെ വാരാപ്പുഴത്ത് കടവിൽ നടന്ന നീരണിയൽ ചടങ്ങുകൾക്ക് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ നേതൃത്വം നൽകി. ജലരാജാവിന്റെ ആദ്യ നീരണിയൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ 52 പള്ളിയോടക്കരകളുടെയും പ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരടക്കം നിരവധി ആളുകളാണ് എത്തിച്ചേർന്നത്. നീരണിയൽ ചടങ്ങിന്റെ ഭാഗമായി കടവിൽ നിന്നും പമ്പയുടെ ഓളങ്ങളിലേക്ക് നിരങ്ങിയിറങ്ങിയ പുത്തൻ പള്ളിയോടം പമ്പയുടെ മറുകരയായ ഇടയാറന്മുള കടവിലെത്തി. അവിടെ നിന്നും ബോട്ടിന്റെ സഹായത്തോടെ കരയിലടുപ്പിച്ച് മുഖ്യതച്ചൻ ചങ്ങങ്കരി വേണു ആചാരി, സഹശില്പിയായ വിഷ്ണു വേണു ആചാരി എന്നിവർ ചേർന്ന് പള്ളിയോടത്തിൽ കയറി പരിശോധന നടത്തിയ ശേഷം ക്യാപ്റ്റനും കരക്കാരും പള്ളിയോടത്തിൽ കയറി തിരുവാറന്മുളയിലേക്ക് കന്നിയാത്രയും നടത്തി. പുത്തൻ പള്ളിയോടത്തിന്റെ കന്നിയാത്രയ്ക്കകമ്പടിയായി പൂവത്തൂർ കിഴക്ക്, ഇടയാറന്മുള, തോട്ടപ്പുഴശ്ശേരി, പഴയ പൂവത്തൂർ പടിഞ്ഞാറ് എന്നീ പള്ളിയോടങ്ങളും എത്തിച്ചേർന്നു. ക്ഷേത്രത്തിലെത്തി ദർശനവും വഴിപാടും കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷം പൂവത്തൂർ കരയിൽ വിഭവസമൃദ്ധമായ വള്ളസദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം ആർ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. News bureau, Pathanamthitta.